ഗൈസ്, കഴിഞ്ഞ ദിവസം എ എഫ് എഫിൻ്റെ ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചേർന്നിരുന്നു. അതിനകത്ത് ചില നിർണായക തീരുമാനങ്ങൾ എടുത്തു. അതിൽ ഒന്നാണ് മനോളോ മാർക്കസ് എന്ന് പറയുന്ന കോച്ചുമായിട്ട് വേർപിരിയാമെന്നുള്ളത്. അതിനുശേഷം വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്, ഇപ്പം ഖേൽനവൊക്കെ വഴി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. എഫ് എഫ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഒരു കാര്യം ഡിസ്കസ് ചെയ്യപ്പെടുന്നുണ്ട്, അതിൻ്റെ ഒരു പോസിബിലിറ്റി അല്ലെങ്കിൽ അത് നടക്കാനുള്ള സാധ്യത ഉണ്ട് എന്നൊക്കെയുള്ള തരത്തിൽ. അതായത് സാഫ് പ്ലെയേഴ്സിനെ I S L include ചെയ്യുന്നൊരു കാര്യം, അത് ഫോറിൻ പ്ലെയർ എന്ന നിലയിലല്ല, ഒരു ഡൊമസ്റ്റിക് പ്ലെയർ, ഒരു ഇന്ത്യൻ പ്ലെയർ എങ്ങനെ എന്നുള്ള നിലയ്ക്ക് തന്നെ ആ ഒരു പ്ലെയേഴ്സിനെ ആഡ് ചെയ്യാമെന്ന് പറയുന്നൊരു നീക്കത്തിലേക്ക് വരുന്നു. നമുക്കറിയാം സാഫിലുള്ള രാജ്യങ്ങളാണ് ഇപ്പം പാകിസ്ഥാനുണ്ട്, ബംഗ്ലാദേശ്, നേപ്പാൾ, ശ്രീലങ്ക, ഭൂട്ടാൻ, ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളാണുള്ളത്. ഇതിൽ പാകിസ്ഥാനിൽ നിന്നുള്ള പ്ലെയേഴ്സിനെ ഒന്നും ഇൻക്ലൂഡ് ചെയ്യുമെന്നുള്ളൊരു പ്രതീക്ഷ എന്താണെങ്കിലും ഇല്ല. മറ്റു പല രാജ്യങ്ങൾ, ഇപ്പം മാൽദ്വീപ്സിൻ്റെ കാര്യം കൂടി ഉണ്ട്, അത് വിട്ടുപോയി. അപ്പം അങ്ങനെയുള്ള രാജ്യങ്ങളിലെയൊക്കെ പ്ലെയേഴ്സിനെ ഇൻക്ലൂഡ് ചെയ്യുന്നൊരു രീതി, ഇതിനെ പറ്റിയിട്ടുള്ളൊരു ഒപ്പീനിയൻ എൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പൂള് കുറച്ചും കൂടി വലുതാകും. ഇപ്പം ഡൊമസ്റ്റിക് പ്ലെയേഴ്സിൻ്റെ നിലവിലെ പൂളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറുതാണ്. അതുകൊണ്ടാണല്ലോ ഈ പ്ലെയേഴ്സിനൊക്കെ വളരെ വലിയൊരു ഡിമാൻഡ് വരുന്നതും ഈ പ്ലെയേഴ്സിനൊക്കെ ഓവർ പേ ചെയ്യേണ്ട ഒരു സാഹചര്യം വരുന്നതും. എന്താണെങ്കിലും ഈ പറഞ്ഞ ഓവർ പേ കുറയ്ക്കില്ല, സാലറി ക്യാപ്പിൽ ഒരു റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരില്ല എന്നുള്ള സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോഴത്തേക്കും ക്വാളിറ്റി ഉള്ള പ്ലെയേഴ്സിനെ കൊണ്ടുവരും. പ്രത്യേകിച്ച് ഇപ്പം ബംഗ്ലാദേശിൽ അത്യാവശ്യം നല്ല കുറച്ച് പ്ലേയേഴ്സ് ഉണ്ട്. ഇപ്പം താരിഖ് റാസി ഉണ്ട്, അതുപോലെ hamza chaudhary, അങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് hamza chaudhary ഒന്നും കിട്ടാൻ പോകുന്നില്ല, അത് വേറെ വിഷയം. അവിടെയും പറഞ്ഞ പോലെ അവർ ഈ ഒറിജിൻ പ്ലേയേഴ്സിനെ കൊണ്ടുവരുന്നുണ്ട്, അവരെ ഒരു പോസിബിലിറ്റിയാണ്. ശ്രീലങ്കയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ, ഒരു പത്തിരുപത് പ്ലേയേഴ്സോളം ശ്രീലങ്കയിൽ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ബംഗ്ലാദേശിൻ്റെ ടീമിലേക്ക് ഒരു കുത്തൊഴുക്കുണ്ട്. ഇപ്പം നേപ്പാളിൽ നിന്നാണെങ്കിലും ഭൂട്ടാനിൽ നിന്നാണെങ്കിലും മാൽദ്വീപ്സിൽ നിന്നാണെങ്കിലും ഒക്കെ കുറച്ചൊക്കെ പ്ലേയേഴ്സിനെയൊക്കെ നമുക്ക് ഇന്ത്യൻ ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സിനെയൊക്കെ കിട്ടും എന്നുള്ളതാണ്. ഇന്ത്യൻ പ്ലേയേഴ്സിന് പകരം രണ്ടോ മൂന്നോ പ്ലേയേഴ്സിനെയൊക്കെ ഈ ഒരു സാഫ് മേഖലയിൽ നിന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ തന്നെ പല ടീമുകൾക്കും അതൊരു ഗുണകരമാകുന്ന ഫാക്ടറായിട്ട് വരും എന്നുള്ളതാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ ഇന്ത്യൻ പ്ലേയേഴ്സ് I S എല്ലിൽ മാക്സിമം ഗെയിം ടൈം ഒക്കെ കിട്ടണമെന്നൊക്കെ നമ്മൾ മുമ്പെപ്പോഴും ആഗ്രഹിച്ചിരുന്നു, ഫോറിൻ പ്ലേയേഴ്സിൻ്റെ എണ്ണം കുറച്ച സമയത്ത്, അപ്പം നാല് വിദേശ താരങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ അതിനുശേഷം ഉണ്ടായ കാര്യം എന്താണെന്നുള്ളത് നമുക്കറിയാമല്ലോ. പ്ലേയേഴ്സിൻ്റെ വാല്യൂ കൂടി, അതിനപ്പുറത്തേക്ക് നാഷണൽ ടീമിനൊന്നും അത് പ്രത്യേകിച്ചൊരു ഗുണകരമായിട്ട് മാറിയില്ല. അപ്പം ഇത് വരുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, അങ്ങനെ ഒരു മോശപ്പെട്ട ഒരു കാര്യമായിട്ടൊന്നും ഞാൻ കരുതുന്നില്ല. ടീമുകൾക്കെങ്കിലും ഗുണകരമായിട്ടെ, അവർക്കെങ്കിലും ഈ പറഞ്ഞ പോലെ ഓവർ പേ കുറയ്ക്കുന്നൊരു സാഹചര്യത്തിലേക്കെങ്കിലും വരാനായിട്ട് സാധിക്കട്ടെ എന്നുള്ളതാണ്. പിന്നെ സാഫ് പ്ലേയേഴ്സിന്, മറ്റ് രാജ്യങ്ങളിൽ കളിക്കുന്ന പ്ലേയേഴ്സിന് ഇത് ഗുണമാണ്. കാരണം മറ്റിടത്ത് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സാലറി കിട്ടുന്നൊരു രീതിയിലേക്ക് ഇപ്പം I S L വന്ന് എന്താണെങ്കിലും കിട്ടുമല്ലോ, അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണല്ലോ. പിന്നെ ഈ ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ചർച്ച ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് സ്ട്രൈക്കേഴ്സിൻ്റെ എണ്ണം കുറവുള്ളത് കൊണ്ട് ഫോറിനേഴ്സിൻ്റെ എണ്ണം റെഡ്യൂസ് ചെയ്യുക. അവിടെ അതേ വീണ്ടും താഴെ കിടക്കുന്നതെന്ന് പറയുന്നൊരു അവസ്ഥയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നു, മൂന്നാക്കി കുറച്ചാലും രണ്ടാക്കി കുറച്ചാലും ഒരു സ്ട്രൈക്കർ കളിക്കേണ്ടടുത്ത് അത് വിദേശ താരം തന്നെ കളിക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ആ ഒരു ഗ്രാസ് റൂട്ടിലൊക്കെ വർക്ക് ചെയ്തിട്ട് ഈ ഫോറിൻ ക്വാളിറ്റി ഉള്ള ഒരു സ്ട്രൈക്കർ ഡെവലപ്പായി വരിക എന്ന് പറയുന്നൊരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അല്ലാതെ എത്ര കളിപ്പിച്ചു എന്ന് പറഞ്ഞാലും എത്ര എത്ര റെഡ്യൂസ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പ്ലേയേഴ്സിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. അതൊരു മണ്ടൻ തീരുമാനമായിരിക്കും എന്നുള്ളതാണ്. പിന്നെ ഐ ലീഗിൽ അണ്ടർ ട്വൻറ്റി ത്രീ ടീമിനെ കളിപ്പിക്കാമെന്ന് പറയുന്ന പ്ലാൻ, അത് അണ്ടർ ട്വൻറ്റി ത്രീ പ്ലേയേഴ്സിന് ഗുണകരമാകും. അണ്ടർ ട്വൻറ്റി ത്രീ ഇപ്പം മത്സരങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് അത് ബെനിഫിറ്റ് ആകുമെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അതിനുള്ള സാധ്യത. കാരണം അണ്ടർ ട്വൻറ്റി ത്രീ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഒരു അണ്ടർ നയൻറ്റീനൊക്കെ ആണെങ്കിൽ പിന്നെയും പോസിബിൾ ആയിരുന്നു. ഇപ്പം ക്ലബ്ബുകളിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ട് അവർക്ക് ഗെയിം ടൈം കിട്ടുന്നൊരു ഓപ്പർച്യൂണിറ്റി ആരോസ് പ്രോജക്റ്റ് പോലെയാണ്. പക്ഷേ അണ്ടർ ട്വൻറ്റി ത്രീ എന്ന് പറയുമ്പോൾ മിക്ക പ്ലേയേഴ്സും I S L aim ചെയ്ത് സി അതായത് I S top ടയറിൽ കളിക്കാൻ ആഗ്രഹിക്കുന്നൊരു സമയത്ത് അങ്ങനത്തെ ഒരു രീതിയിലേക്ക് പ്ലേയേഴ്സൊക്കെ ചിന്തിക്കുമോ, അല്ലെങ്കിൽ ക്ലബ്ബുകൾ വിട്ടുകൊടുക്കുമോ? അത് ഒരു പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ് എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. അണ്ടർ ട്വൻറ്റി ത്രീക്ക് റെഗുലറായിട്ട് മാച്ചസ് ഒക്കെ കിട്ടുന്നത് നല്ല കാര്യമാണ്. പക്ഷേ ഈ പറയുന്നൊരു സംഭവം അവിടെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ that's it case. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണ് തീർച്ചയായിട്ടും കമ്പോസ്റ്റ് ചെയ്യാൻ പറ്റുക. സനിയ.